നമസ്കാരം. അങ്ങനെ ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ 50,000 രൂപ കടന്നിരിക്കുകയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പവൻ സ്വർണം കടയിൽ നിന്ന് കിട്ടണമെങ്കിൽ GST, hallmarking charge, പണിക്കൂലി, പണിക്കുറവ്, അങ്ങനെ ഒരു 5000 രൂപ കൂടി അഡീഷണലായി കരുതി 55,000 രൂപയ്ക്ക് മാത്രമേ ഇനി ഒരു പവൻ സ്വർണം വാങ്ങാൻ കഴിയുള്ളൂ. എന്തുകൊണ്ടിങ്ങനെ സ്വർണ്ണവില ഉയരുന്നു? അതിന് ആഭ്യന്തര കാരണങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ ചില അന്താരാഷ്ട്ര കാരണങ്ങളുണ്ട്. അതിലൊന്നാമത് അമേരിക്ക സമീപഭാവിയിലെങ്ങും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന വിലയിരുത്തലാണ്. അതോടെ ഡോളറിൻ്റെ മൂല്യവും അമേരിക്കൻ സർക്കാരിൻ്റെ കടപ്പത്രങ്ങളുടെ ആദായ നിരക്കും കുറയുകയാണ്. ഈ സാഹചര്യത്തിൽ സ്വർണം സുരക്ഷിത നിക്ഷേപമായി കണ്ട് ഡോളറിൽ നിന്നും ബോണ്ടിൽ നിന്നും നിക്ഷേപം പിൻവലിച്ച് സ്വർണത്തിലേക്ക് മാറ്റുന്നതാണ് പെട്ടെന്നുണ്ടായ ഈ വിലക്കയറ്റത്തിന് ഒരു കാരണം. ഇപ്പോൾ രാജ്യാന്തര സ്വർണ്ണവില ഒരു ട്രോയ് ഔൺസിന് $2,230. ഇതിൽ ചെറിയൊരു വ്യത്യാസത്തിൽ സ്വർണ്ണവില ചാഞ്ചാടിക്കൊണ്ടിരിക്കാനാണ് സാധ്യത. അതോടൊപ്പം പവന് 63,000 രൂപ വരെ ഈ വർഷം പോകാമെന്ന് പറയുന്ന ചില വിദഗ്ധരുമുണ്ട്. കാരണം ഫിസിക്കൽ സ്വർണത്തിന് രാജ്യാന്തര വിപണിയിൽ വൻ ഷോർട്ടേജ് ഉണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണമുള്ളത് ഇന്ത്യൻ കുടുംബങ്ങളിലാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ കണക്കനുസരിച്ച് 25,000 ടൺ അഥവാ GDPയുടെ 40% മൂല്യം വരുന്നത്ര സ്വർണം ഇന്ത്യൻ കുടുംബങ്ങളിൽ നിശ്ചലമായിട്ടുണ്ട്. ഇതുകൂടാതെ ആഗോളതലത്തിൽ സ്വർണത്തിൻ്റെ ആവശ്യവും ഉപയോഗവും വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് ബാർ, കോയിൻ എന്നിവയിലെ നിക്ഷേപവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുപരിയായി സമ്പന്നരായിക്കൊണ്ടിരിക്കുന്ന ചില യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സ്വർണത്തിലുള്ള കരുതൽ ധനം വർദ്ധിപ്പിച്ചതും സ്വർണ്ണക്ഷാമം വിപണിയിലുണ്ടാക്കുന്നുണ്ട്. എന്തിനധികം, അമേരിക്ക കഴിഞ്ഞ വർഷം സ്വർണ്ണ നിക്ഷേപം 113 ടൺ വർദ്ധിപ്പിച്ചപ്പോൾ തുർക്കി 160 ടൺ വർദ്ധിപ്പിച്ചു. ഇന്ത്യയും ഒട്ടും മോശമല്ല. 185 ടൺ സ്വർണമാണ് കഴിഞ്ഞ വർഷം കരുതൽ ധനമായി വാങ്ങിക്കൂട്ടിയത്. ചൈന അടക്കമുള്ള വലിയ രാജ്യങ്ങളും ചിലി പോലുള്ള കൊച്ചു രാജ്യങ്ങളിലും കോവിഡിന് ശേഷം സ്വർണ്ണ നിക്ഷേപം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വർണ്ണ ഡിമാൻഡിൽ ഈ വർധനവെല്ലാം ഉണ്ടെങ്കിലും സ്വർണ്ണ ലഭ്യത ലോകത്ത് പരിമിതമായിക്കൊണ്ടിരിക്കുകയാണ്. വെനിസ്വേല സ്വകാര്യ സ്വർണ്ണ ഖനനം നിരോധിച്ച് ഖനികൾ ദേശവൽക്കരിച്ചതും ഘാനയും സൗത്ത് ആഫ്രിക്കയും അനധികൃത സ്വർണ്ണ ഖനനം പരിപൂർണമായും നിരോധിച്ചതും സൗദി അറേബ്യ സ്വർണ്ണ ഖനനം നിയന്ത്രിതമാക്കിയതും ലോക വിപണിയിൽ സ്വർണ്ണ ലഭ്യത കുറച്ചിട്ടുണ്ട്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം വില എന്തു തന്നെയായാലും 10,000-ത്തിനടുത്ത് സ്വർണ്ണക്കടകളുള്ള കേരളത്തിൽ ദിവസവും കോടികളുടെ റെഡി ക്യാഷ് വ്യാപാരം നടക്കുന്നുണ്ട്. നാളെ മുതൽ വിവാഹ സീസൺ ആരംഭിക്കുമ്പോൾ 10 മുതൽ 50 പവൻ്റെയെങ്കിലും സ്വർണമില്ലാതെ കല്യാണങ്ങൾ നടത്താൻ കഴിയാത്ത ഇടത്തരക്കാർക്ക് ഈ സ്വർണ്ണ വിലക്കയറ്റം ഒരു ഇടിത്തി തന്നെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.